പഴയതുപോലെ അങ്ങ് മണ്ണിട്ട് എല്ലാം മൂടി നിരപ്പാക്കി. Ammakkiliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്ന എല്ലാവരും. ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Ammakkiliയോട് കൂട്ടുകൂടാൻ ആരും മറന്നു പോകരുത്. Ammakkili തിരിച്ചും പറയത്തില്ല കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗ്രേപ്സ് നട്ടിരിക്കുന്ന. ഇവിടുന്നാണ് ഞാനിപ്പം അടിയിൽ നിന്ന് മൊത്തമായിട്ടെടുത്ത് ഇത് വേറൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോയി ഞാൻ കുഴിച്ചു വെക്കാൻ പോകണം. അതിപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇത് അടിയിൽ നിന്ന് തോണ്ടിയെടുക്കുന്നത്. എന്നാലും അതെടുത്ത് വേറൊരു സ്ഥലത്ത് ഞാനിപ്പോൾ കൊണ്ടുപോയി നടാൻ പോകാം കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായോ മക്കളെ? ഇവിടെ നമ്മുടെ ഗ്രേപ്സ് തൈ നട്ടിരുന്ന സ്ഥലമാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ ഇവിടുന്ന് ഞാനിപ്പോൾ ഇതങ്ങ് എടുത്തു. കാരണം ഇവിടെ നമുക്ക് അത്ര അങ്ങോട്ട് വെയിൽ കിട്ടുന്നില്ല. അത് തന്നെയല്ല, അതിന് കയറിപ്പോയി ഒന്ന് ഫുൾ അതെല്ലാം ഈ ഏരിയ മുഴുവൻ അങ്ങ് കവറായിപ്പോയി. ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യണം കേട്ടോ. അതിപ്പോൾ ഈ പലകളെല്ലാം ഞങ്ങൾ എടുത്തായിട്ട് അവിടെ അവിടെ വെക്കാനുണ്ട്. അപ്പോൾ അതുവരയ്ക്കും ക്ലീൻ ചെയ്യുന്നിടം വരയ്ക്കും ഇതിന് കയറി അങ്ങോട്ട് വള്ളി വീശി പോകാനുള്ള സൗകര്യമില്ല. അത് തന്നെയുമല്ല, ഇതിൻ്റെ അടിയിലായതുകൊണ്ട് ചെടിയുടെ മൂട്ടിലോട്ടൊന്നും വെയിലും കിട്ടുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു സെറ്റപ്പ് അങ്ങ് ചെയ്തു. മുന്തിരി നടാൻ വേണ്ടി കുഴി എടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇതിന് കുഴി എടുത്തോണ്ടിരിക്കുക ഞാൻ. ഏകദേശമൊക്കെ റെഡിയായി. ഇനി ഇതിനകത്തോട്ട് കൊണ്ടുവന്ന് വെക്കണം. ഇനിയിപ്പം അത് മൂടോടെ, അത് അന്ന് ചട്ടിയിൽ വാങ്ങിച്ചപ്പോൾ എത്രയും മണ്ണോട് കൂടി വന്ന് അങ്ങനെ അതെടുത്ത് ഇനി കൊണ്ടുവന്ന് വെക്കണം ഇതിനകത്തോട്ട്. മമ്മട്ടി പോലൊരു സംഭവം സംഭവമുണ്ട്. മമ്മട്ടി അല്ല, ഇങ്ങനെ നമുക്ക് കോരുന്ന പോലെ. അപ്പോൾ ഇത് വെച്ച് അടിയിൽ കൂടെ ഒരു തോണ്ട് തോണ്ടി എടുത്ത് കൊണ്ടുപോയി അങ്ങ് വെക്കാം. എന്നാലേ നടക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ കൈ കൊണ്ട് പിടിച്ചാലേ ചിലപ്പോൾ വേരോടെ കിട്ടത്തില്ല, പറഞ്ഞു പോകും. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു, വെളിയിൽ ഞങ്ങൾ എൽ ഷേപ്പിൽ ചെടികൾ വെക്കാനുള്ള സെറ്റപ്പ് എല്ലാം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കോർണറിലേക്കായിട്ട് ഞാൻ ഈ മുന്തിരി അങ്ങ് കൊണ്ടുവന്ന് നട്ടു. കാരണം ഇതിന് കയറിപ്പോകാൻ ഇച്ചിരി ഒരു സൗകര്യമുണ്ട്. ഈ മതിലേലോട്ട്, അതായത് ഈ ഫെൻസിലോട്ട് കയറി അങ്ങ് പൊക്കോളൂ. അത് തന്നെ ഇത് ഒത്തിരി കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങ് നിലത്തെല്ലാം വീഴും. പാകത്താകുമ്പോൾ നമുക്ക് ചളപുളാകുമ്പോൾ ഇതാകുമ്പം വെളിഭാഗമല്ലേ, കുഴപ്പമില്ല. ഇച്ചിരി കുറച്ച് താഴെ വീണാലും കുഴപ്പമില്ല. അപ്പുറത്താകുമ്പോൾ നമുക്ക് നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന സ്ഥലമല്ലേ. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടങ്ങ് മാറ്റി വെച്ചു. അപ്പോൾ ഇന്നലെ ഇതിൻ്റെ പരിപാടിയായിരുന്നു ഞാൻ. ഇനിയും ഗാർഡൻ സെറ്റിംഗ് ആയില്ല കേട്ടോ. എന്നാലും മുന്തിരി ചെടി മാത്രം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ട് രണ്ട് ദിവസം ഡയറക്റ്റ് അതിൽ വെയിൽ കൊള്ളരുത്. ഞാനൊരു വേണ്ടിയിട്ട് ചുമ്മാ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് അങ്ങോട്ട് എടുത്ത് വെച്ചു. മറ്റേ നോക്കിയിട്ട് ഇത്രയും വലിപ്പത്തിൽ ഹൈറ്റിലൊന്നും ഇല്ല. അപ്പോൾ മാക്സിമം വെയിൽ അതിലോട്ട് ഡയറക്റ്റ് പെടാതെ, അധികം വെയിലില്ല എങ്കിലും രണ്ട് ദിവസം നിഴലിരിക്കുന്നത് നല്ലതാണ്. പക്ഷേ അത് മുഴുവനും മറക്കത്തക്ക പോലുള്ള പലക അങ്ങനത്തെ സൈസൊന്നും ഇല്ല. എല്ലാം ചെറിയ ചെറിയ പലകളാണ്. അതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നോക്കാം. ഇതിപ്പോൾ നമ്മൾ ആ ഗ്രേപ്സിൻ്റെ മൂട് എടുത്ത സ്ഥലമാണ് ഇപ്പം. എന്നിട്ട് എടുത്തു കഴിഞ്ഞിട്ട് അതുപോലെ പഴയതുപോലെ തന്നെ നല്ല ലെവലാക്കി അങ്ങ് വിട്ടു. ഇപ്പം സെറ്റാക്കി വിട്ടു കേട്ടോ. പഴയതുപോലെ അങ്ങ് മണ്ണിട്ട് എല്ലാം മൂടി നിരപ്പാക്കി. അപ്പോൾ ഇതാണ് Ammakkiliയുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് നിങ്ങളെല്ലാവരും Ammakkiliയെ പ്രതീക്ഷിച്ചിരിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ആരും മറന്നു പോകരുത് കൂട്ടുകൂടെ.